ഇത് ഹിന്ദുമതത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ്. കാരണം വിഷ്ണുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള പരമ്പരാഗതമായ ഒരൊറ്റ കഥയില്ല, മറിച്ച് പല പുരാണങ്ങളിലും ഭിന്നങ്ങളായ കഥകളുമുണ്ട്. വിഷ്ണുവിനെ പലപ്പോഴും ആദിനാരായണനായി കണക്കാക്കുന്നു, അതായത് അദ്ദേഹത്തിന് ജനനമോ മരണമോ ഇല്ല. എന്നിരുന്നാലും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കും സംരക്ഷണത്തിനുമായി അദ്ദേഹം അവതാരങ്ങൾ എടുക്കുന്നു. ഇനി പുരാണങ്ങളിലെ വിവിധ കഥകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അനാദിയും അനന്തവുമായ പരബ്രഹ്മത്തിന്റെ പൊരുൾ തേടിയ കാലം. സകല ചരാചരങ്ങളും ലയിച്ച് അഗാധമായ നിശബ്ദതയിൽ ഒരു മഹാപ്രളയത്തിൽ മുങ്ങിക്കിടക്കുന്ന മഹാസാഗരം. അവിടെ ശൂന്യതയുടെ അനന്തതയിൽ കാലം പോലും മരവിച്ചു പോയ ആഴങ്ങളിൽ അജ്ഞാതമായൊരു പ്രകാശരൂപം മാത്രം. ആ പ്രകാശത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ആദിനാരായണൻ എന്നറിയപ്പെടുന്ന മഹാവിഷ്ണു അനന്തശായിയായി ക്ഷീരസാഗരത്തിൽ പള്ളികൊള്ളുന്നു. വിസ്മയകരമായ ആ ഉറക്കത്തിൽ അനന്തൻ എന്ന സർപ്പത്തിന് മുകളിൽ ആയിരം ഫണങ്ങളാൽ കിരീടമണിഞ്ഞ് ലോകത്തിന്റെ ഭാരം തന്റെ ശിരസിൽ പേറി മഹാവിഷ്ണു ശാന്തനായി മയങ്ങുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ശ്വാസത്തിലും ഓരോ നിശ്വാസത്തിലും പ്രപഞ്ചങ്ങൾ പിറക്കുകയും നശിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് വിസ്മയകരമായൊരു താമരപ്പൂവ് ഉയർന്നു വന്നു. അതിന്റെ ഇതളുകൾ വിടർന്നു വന്നപ്പോൾ അതിനുള്ളിൽ ചതുർമുഖനായ ബ്രഹ്മാവ്, സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവ് ഇരിപ്പുണ്ടായിരുന്നു. ബ്രഹ്മാവ് കണ്ണു തുറന്ന് ചുറ്റും നോക്കി. എവിടെയും ജലമയം മാത്രം. താൻ എവിടെ നിന്ന് വന്നു, എന്തിനാണിവിടെ നിൽക്കുന്നതെന്ന ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണർന്നു. അപ്പോൾ തന്റെ ഉദ്ഭവസ്ഥാനമായ മഹാവിഷ്ണുവിനെ അദ്ദേഹം കണ്ടു. ലോകങ്ങളുടെ സംരക്ഷകനും സർവേശ്വരനുമായ മഹാവിഷ്ണുവിനെ ബ്രഹ്മാവ് സ്തുതിച്ചു. മഹാവിഷ്ണു ഉണർന്ന് തന്റെ ധർമ്മത്തെക്കുറിച്ച് ബ്രഹ്മാവിനോട് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് വിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം സൃഷ്ടികർമ്മം ആരംഭിച്ചു. ഇതൊരു കഥയല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ആദിമ രഹസ്യത്തെക്കുറിച്ചുള്ള ഒരു ദാർശനിക വ്യാഖ്യാനമാണ്. വിഷ്ണുവിന് ജനനമോ മരണമോ ഇല്ല. അദ്ദേഹം എന്നെന്നുമുണ്ട്, എല്ലാത്തിനു മുൻപും എല്ലാത്തിനു ശേഷവും. പല പുരാണങ്ങളിലും ത്രിമൂർത്തികൾക്ക് ഒരു ഉദ്ഭവമുണ്ട്. ഈ കഥയനുസരിച്ച് ഒരു കാലത്ത് ത്രിമൂർത്തികൾക്ക് അവരുടെ ഉദ്ഭവത്തെക്കുറിച്ച് തർക്കമുണ്ടായി. താൻ ആദിയാണെന്നും തന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായതെന്നും ഓരോരുത്തരും വാദിച്ചു. ഈ തർക്കത്തിന് പരിഹാരം കാണാൻ പരബ്രഹ്മം ഒരു മഹാപ്രകാശമായി പ്രത്യക്ഷപ്പെട്ടു. ആ പ്രകാശരൂപം അവരെ തങ്ങളുടെ യഥാർത്ഥ സ്വത്വം മനസ്സിലാക്കാൻ സഹായിച്ചു. ആ പ്രകാശത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായി തങ്ങൾ മൂന്നു പേരും ഒരേ ശക്തിയുടെ മൂന്ന് ഭാവങ്ങളാണ്. ആ പരമമായ ശക്തിക്ക് ജനനമോ മരണമോ ഇല്ല. ബ്രഹ്മാവ് സൃഷ്ടികർത്താവ്, വിഷ്ണു സംരക്ഷകൻ, ശിവൻ സംഹാരകൻ. അങ്ങനെ വിഷ്ണുവിനെ പലപ്പോഴും ആദിനാരായണനായും ഭഗവാനായും ദൈവമായും കണക്കാക്കുന്നു. അദ്ദേഹത്തിന് ജനനമില്ല, എന്നാൽ ലോകത്തിന്റെ രക്ഷയ്ക്കായി ധർമ്മം സ്ഥാപിക്കാനായി അദ്ദേഹം അവതാരങ്ങൾ എടുക്കുന്നു. ഇതൊരു ചെറിയ കഥയല്ല, മറിച്ച് ഹൈന്ദവ പുരാണങ്ങളുടെ ആഴത്തിലുള്ള തത്വചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വലിയ വിവരണമാണ്. വിഷ്ണുവിന്റെ ജനനകഥ എന്നത് പല രൂപങ്ങളിൽ, പല കാലഘട്ടങ്ങളിൽ, പല പുരാണങ്ങളിൽ ആവർത്തിച്ചു പറയുന്ന ഒരു മനോഹരമായ ഇതിഹാസമാണ്.